ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല പഞ്ഞി പോലെയുള്ളൊരു unniyappamമാണ്. നമുക്ക് അരി കുതിർക്കാതെ തന്നെ, അരി അരയ്ക്കാതെ തന്നെ നമുക്ക് അരമണിക്കൂറിൽ നല്ല പഞ്ഞി പോലെയുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള unniyappam തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ നല്ല പഞ്ഞി പോലെയുള്ള unniyappam എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അതിനായിട്ടുള്ള ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒന്നര കപ്പ് അളവിൽ ശർക്കര ഒരു പാത്രത്തിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം നാനൂറ് ഗ്രാം അളവിൽ ശർക്കരയാണുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ഇപ്പോൾ ശർക്കരയൊക്കെ നല്ലതുപോലെ ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു പഴം ചേർത്ത് കൊടുക്കാം. ഞാനൊരു റോബസ്റ്റ പഴമാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് ഏലക്ക കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് അളവിൽ അരിപ്പൊടിയും ഒരു കപ്പ് അളവിൽ മൈദയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ഉരുക്കി മാറ്റി വെച്ചിട്ടുള്ള ശർക്കര പാനി ആ ചൂടോട് കൂടിയിട്ട് തന്നെ നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊന്നും വരാത്ത രീതിക്ക് നല്ല സ്മൂത്തായിട്ടുള്ളൊരു ബാറ്ററായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ചിലപ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂട് വെള്ളം ഒന്ന് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് എടുത്താൽ മതിയാവും. ഇപ്പം നമ്മൾ മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഈ ഒരു പരുവത്തിലൊന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പഴം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പഴം കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ പഴം കൂടെ ഒന്ന് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമുക്കൊരു ഇഡ്ഡലി മാവിൻ്റെയും ദോശമാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിൽ വേണം നമ്മുടെ unniyappamത്തിൻ്റെ മാവ് ഇരിക്കേണ്ടത്. ഇപ്പോൾ നമുക്ക് ദാ ഈ ഒരു പരുവത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ള് സോഡാപ്പൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ കാൽ ടീസ്പൂണിൻ്റെയും പകുതി സ്പൂൺ അളവിൽ സോഡാപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ടതിന് ശേഷം ഒരു സ്പൂൺ അളവിൽ വെള്ളം കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ അളവിൽ നെയ്യും ഒരു സ്പൂൺ അളവിൽ കറുത്ത എള്ളും കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ unniyappamത്തിൻ്റെ ബാറ്റർ റെഡിയായി കഴിയും. ഇനി നമുക്ക് ഉടനെ തന്നെ unniyappam ചുട്ടെടുക്കാവുന്നതാണ്. നമ്മൾ സോഡാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ ഇതിന് ഒരുപാട് സമയം വെച്ചിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ unniyappam ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള എണ്ണയൊക്കെ ഒഴിച്ച് ഉണ്ണിയപ്പച്ചട്ടി ഒന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതിലേക്ക് ഓരോ കുഴികളിലായിട്ട് ആവശ്യത്തിനുള്ള മാവൊന്ന് ഒഴിച്ചു കൊടുക്കാം.
എല്ലാ കുഴികളിലും മാവ് ഒഴിച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റോളം നമുക്കൊരു സൈഡൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടതിന് ശേഷം നമുക്ക് വീണ്ടും ഒരു രണ്ടോ മൂന്നോ മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്കിതുപോലെ നല്ലൊരു ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലായി വരും. ഈ ഒരു സമയം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല പഞ്ഞി പോലെയുള്ള unniyappam നമുക്ക് അരമണിക്കൂറിൽ തന്നെ റെഡിയാക്കാനായിട്ട് പറ്റും. നമ്മൾ അരിയൊന്നും കുതിർത്ത് അരച്ച് കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. എളുപ്പത്തിൽ തന്നെ നമുക്ക് unniyappam തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.